എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് അപ്ഡേറ്റിൻ്റെ ശേഷം കളിച്ച രണ്ട് കിടക്കാച്ച റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. എന്തായാലും ഫസ്റ്റ് മാച്ചാണെങ്കിൽ നേരെ ഒരു പീക്കിലൊക്കെ തന്നെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടുള്ള വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സൈഡിൽ തന്നെ ആയിട്ട് ഇനി പറന്ന് പോയിട്ടുണ്ടോ അറിയത്തില്ല. എന്നാൽ ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ നോക്കിയെങ്കിലും കാണാൻ വേണ്ടി പറ്റില്ലായിരുന്നു. എന്നാലും ഇവിടെയാണ് കൂട്ട ഫൈറ്റ്. ഒരുത്തങ്ങ് ഡെത്തായി അതിൻ്റെ ടോപ്പിൽ വന്ന് ഇറങ്ങിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് തുള്ളണ വേണ്ടതെന്ന്. എന്നാലും അവനെയാണെങ്കിൽ നല്ല രീതിയിലൊന്ന് അടിച്ചു കയറ്റി വിട്ടായിരുന്നു. ഓക്കെ, എന്നാലും സൈഡിൽ നിന്നാണെങ്കിൽ അടി നടക്കുന്നുണ്ട്. മെല്ലെ പോയി ഇങ്ങനെ ചിലപ്പോൾ എന്തെങ്കിലും കില്ല് കിട്ടുമായിരിക്കും. എന്നാലും ഇവിടെ ഒന്നും വലിയ മാറ്റങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്ഡേറ്റ് നമ്മളൊരു നെക്സ്റ്റ് ടൈം ആപ്പിലാണ് എൻ്റെ മോനെ കിടിലം പോലെ മാറ്റിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്തൊരു അപ്ഡേറ്റ് തന്നെയായിരുന്നു. ബെർമുഡയിലൊക്കെ ഒന്നും ഒരു ചേഞ്ചസ് ഒന്നും എനിക്ക് കാണാൻ വേണ്ടി പറ്റില്ലായിരുന്നു. കുസന്ത് ഒരു ഇനിമൻ്റെ സൗണ്ടും എല്ലാം വന്നിരിക്കുകയാണ്. പിന്നെ ഒരു ക്യാരക്ടർ എൻ്റെ മോനെ കിണ്ണം കാച്ചേട്ടാ. എന്തായാലും നല്ല അണ്ണാക്കിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു രക്ഷയില്ലാരും മൂന്ന് സെക്കൻഡ് രണ്ട് സെക്കൻഡായിട്ട് നിൽക്കുന്നില്ലേ. ആ ഒരു ക്യാരക്ടർ നല്ല രീതിയിൽ പണിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി ആ ഒരു ക്യാരക്ടർ വെച്ചിട്ട് സർവേ വേണ്ടി പറ്റത്തില്ല. ഡെത്താ നമുക്കൊരു എനിമിനെ കില്ലടിച്ചാലും നമ്മൾ ഡെത്താവുന്നൊരവസ്ഥയാണ്. എന്തായാലും അത് പൊളിച്ചു. കാരണം എനിക്ക് ഏറ്റവും എന്തൊരു ചോറാച്ച് ഫുൾ ചോറയാണ് ആ ക്യാരക്ടർ വെച്ച് എന്തൊരു കളിയാണ് കളിക്കുന്നറിയോ, ഒരു രക്ഷയില്ല. എന്തായാലും ഭാഗ്യത്തിന് അതൊന്നും കൊണ്ടുവന്നുകൊണ്ട് രക്ഷപ്പെടായിരുന്നു. ഇവന്മാരനെ കൊണ്ടുവരും, ഇവന്മാരനെ മാറ്റും. ഓരോ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. പിന്നെ എന്ത് തേക്കാണ് ഇവന്മാർ കൊണ്ടുവരുന്ന അറിയത്തില്ല. എന്തായാലും വീണ്ടും നോക്കാതെ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവനുണ്ടായിരുന്നു. അവനടിച്ചെടുത്ത് വീണ്ടും സൗണ്ട് വരുന്നുണ്ട്. ഇവിടെ നിൽക്കിയോ എനിമിൻ്റെ സൗണ്ട് ഉണ്ട്. ഞാൻ വെച്ചാൽ ടോപ്പിലൊരു എനിമില്ലേ, അവൻ അങ്ങോട്ടും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന്. എന്തായാലും അതിൻ്റെ മുകളിൽ തന്നെ ആ കുരിപ്പ് ഇറങ്ങിയതുമില്ല. അവസാനം ഇവിടെ ഇരുന്ന സമയത്താണല്ലോ ഒരു കാർ വിട്ടാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചേറ്റി കൊടുത്തായിരുന്നു. വീണ്ടും കത്തിക്കാണ്ടി പറ്റുമോ നോക്കുക. സോ അവനെന്താ പോക്ക് നോക്കട്ടെ, എന്നിട്ട് ഇറങ്ങുമോ ചെയ്തു. നിന്നെ കില്ലടിച്ചിട്ടേ പോവുക എന്നിലാണ് അവൻ തുള്ളി ഇറങ്ങിയത്. അതിലേ നമുക്ക് വേണ്ടത്. എന്തായാലും വരട്ടെ, നേരെ അടിച്ച് കയറ്റി കൊടുക്കാൻ വേണ്ടി നേരെ ഡ്രാഗ് ചെയ്യാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കേ കയറണേ നേരെ നോക്കി എന്തായാലും തല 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 കാണിക്കുന്നില്ല. എന്തായാലും അവനും ചെറിയൊരു പേടിയുണ്ട്, എനിക്കാണെങ്കിൽ തീരെ പേടിയില്ല. അടുത്ത മാച്ചിലേക്ക് പോകാറ് നോക്കി അടിച്ചോ എൻ്റെ മോനെ തലക്കിട്ട് കൊണ്ട്. പക്ഷേ അവസാനം ബോഡി ഷോട്ടായിരുന്നല്ലോ. അഞ്ച് കിലും കൂടി തൂത്ത് വരെയും ഇരുപത്തൊന്ന് പേരും കൂടെ അലവുണ്ട്. എന്നാലും നെക്സ്റ്റ് ആപ്പില്ലേ കളിച്ചാണെങ്കിൽ അറിയാൻ വേണ്ടി പറ്റും. ഞാൻ കളിച്ചായിരുന്നു, രണ്ട് മൂന്ന് രണ്ട് മാച്ച് കളിച്ചു. രണ്ടും അവസ്ഥയായിരുന്നു. ബുയ കിട്ടിയില്ലായിരുന്നു. ഇതിൻ്റെ അകത്താണ് ബുയ കിട്ടിയത്. എന്തായാലും ആ ഒരു മാപ്പ് നല്ല രീതിയിൽ മാറ്റിയിട്ടുണ്ട്. മൊത്തം അടിച്ച് പൊളിച്ച് നല്ലൊരു വൃത്തി, നല്ല കിണ്ണം കാച്ചൊരു വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. പണ്ടത്തേനും കാട്ടിൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നു. കൊള്ളാൻ നല്ല എനിക്കിഷ്ടപ്പെട്ടു. ആ ഒരു മാപ്പ് കൊള്ളായിരുന്നു. എന്തായാലും അഞ്ച് കിലോ കൂടി തൂത്ത് നമ്മളെ പീക്കിലും ഇല്ലെങ്കിൽ ബെർമൂഡിലൊന്നും വലിയ മാറ്റം കണ്ടില്ലേ. ഞാൻ പീക്കിൽ ഇറങ്ങിയില്ല, വേറെ എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടോ അറിയത്തില്ല. എന്തായാലും നോക്കാട്ടെ. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒരുത്തനെ അടിച്ച് പഴിപ്പിച്ച് വിട്ടായിരുന്നു. അവനാണെങ്കിൽ എന്താ അറിയത്തില്ല, തിരിച്ചടിക്കുന്നൊന്നുമില്ല. എന്തോ ചിന്തിച്ച് വന്നുകൊണ്ടിരിക്കണം. അവന് ഇവിടുന്ന് അടി കിട്ടുന്നു, ഓ ഫ്രണ്ടിൽ നിന്ന് അടിക്കുന്നുണ്ടാ. കാരണം സൈഡിൽ നിന്നുണ്ട് ഒരുത്തൻ അടിക്കുന്നത്. ആരും മാപ്പിൽ കാണിക്കുന്നുണ്ടായിരുന്നു. അവൻ അടിക്കുന്നുണ്ടാണ് സൈഡിൽ വന്ന് നിന്നാലും എന്നാലും ആറ് കിലും കൂടെ തൂത്ത് തരികയും പെട്ടെന്ന് സൗണ്ട് അതോട്ട് കയറി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചുറ്റി നോക്കി ഇവിടെ എവിടെയോ ഒരു എനിമിയുണ്ട്. അവൻ ഇവിടെ പോയി എന്നത്തില്ല, അവനെ തപ്പിലാണ് ഞാൻ വന്നത്. പക്ഷേ കണ്ടില്ലായിരുന്നു. നോക്കുന്ന സമയത്ത് ഒരു എനിമിയോട് വന്നുകൊണ്ടിരിക്കണം. എന്നാലും അടിച്ച് കയറ്റി. പക്ഷേ ക്രോസ് എന്തോ പറ്റിയിട്ടാ, അടിച്ചൊന്നും കൊണ്ടില്ല. കൊണ്ടു, പക്ഷെ നല്ല ഡാമേജ് പോലെ തോന്നി. എന്നാലും അടിച്ചു പൊടിച്ച ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. കണ്ട സ്കൈലറിൻ്റെ പവർ ഉണ്ടോ എന്നാ സാധനം. ഇതേപോലെയല്ല നമ്മളെ കൊല്ലുന്നേ. നീക്കെ ചാവണം എന്നതിൽ ഏഴ് കിലും കൂടി തൂത്തേരി എന്നതിന് വീണ് സൗണ്ട് വരുന്നുണ്ട്. ഏതോ ഒരു കുരിപ്പ് ഓടുന്നുണ്ട്.
എവിടുന്നാണെന്ന് അറിയത്തില്ല. ഇത് ഇവൻ തന്നെ, ഇവനെ ഒളിച്ചിരുന്നാണ് തോന്നുന്നത് ആ പാലത്തിൻ്റെ ബാക്ക് പോയിട്ട് വെറുതെ ഇവനെ കാണാതിരുന്നില്ല. എട്ട് കില്ലും കൂടെ അടിച്ച ടീം വീണ്ടും നാല് പേരും കൂടെ ബാക്കിയുള്ള പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലോ നമ്മളെ ലൂട്ട് ബോക്സ് എടുക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കണം. നേരെ അടിച്ച് കയറ്റി, പക്ഷേ കിട്ടില്ലായിരുന്നു. നേരെ അടുത്ത് പറ്റി ഒരു ചാത്തനെടുത്ത് തൂക്കിയെറിഞ്ഞാൽ കില്ലിട്ടും. അവിടെ തന്നെ ആ ഒരു ഡ്രോപ്പ് ഇടുന്നുണ്ടോ കിട്ടുന്ന സാധനം വണ്ടൊക്കെ ഡ്രോപ്പിൽ കിട്ടും. ഏതെങ്കിലും സോണിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡ്രോപ്പ് ഇട്ടിട്ട് എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള സമയം കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ലേ. ഞാനൊന്ന് ഇട്ട് നോക്കി, പക്ഷേ വരുന്നൊന്നും കണ്ടില്ല കേട്ടോ. സമയം എടുക്കുന്നുണ്ടോ ഡൗട്ട് ഉണ്ട്. എന്തായാലും എന്തിനാണ് ഇത്ര സമയം എടുത്തിട്ട് വരികയാണെങ്കിൽ പിന്നെ യൂസ് ചെയ്തിട്ട് കാര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഓക്കെ, എന്നാലും സംഭവം കൊള്ളാം. എന്നാ ചെയ്യ നോക്കട്ടെ അവസ്ഥയായിരുന്നു. മെഡിക്കറ്റ് അടിക്കാൻ വേണ്ടി വിട്ടില്ല. എവിടുന്നോ ഒരു പൊളിച്ച് തന്നെ അടിച്ച് തട്ടി വിട്ടു. എന്നാലും ആ ഒരു മാച്ച് ഡെത്തായിരുന്നു. ഇതേപോലെ തന്നെയാണ് എല്ലാ മാച്ചും ചാവുന്നത്. അവസാന സോണർ സർവേ ചെയ്ത് നിൽക്കും. എവിടുന്നെങ്കായിട്ട് ഒളിച്ച് നിന്നിട്ട് നമ്മളെ ചാമ്പും. അതാണ് അവസ്ഥ. എന്നാലും ഈ ഒരു മാച്ച് പിടിക്കാതെ നേരെ വന്നിറങ്ങി എന്നാൽ ലൂട്ടങ്ങൾക്ക് അടിച്ചു കണ്ടില്ല. അടിക്കുന്ന അടിയാണ്, നമ്മളൊക്കെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഒരു ഗണ്ണിന് വേണ്ടി തപ്പിക്കൊണ്ടിരിക്കണം. അവന്മാരാണെങ്കിലോ ഗണ്ണ് കിട്ടിയ ഉടനെ അടി തുടങ്ങി. അത്ര എനിമീസ് ഉണ്ടായിട്ടാണ് ആ കുരിപ്പ് എന്നെ അടിക്കുന്നത്. നേരെ നോക്കുന്ന സമയത്ത് ബാക്കിലെ എനിമിയും ഇവിടുന്നാടാ വരുന്നത്. ഓർഡറാ ഓർഡറാ പറയുന്നത് ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവിടെ നിന്നൊക്കെ ലൂട്ടടിച്ച് ഒരു ഷോർട്ട് റേഞ്ച് ഗണ്ണില്ലേ, എന്തായാലും ഹാൻഡ് ഗണ്ണ് വെച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സമയത്ത് എനിമാണെങ്കിലോ ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ അവനെയും കൂടി തട്ടി ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഫസ്റ്റ് കില്ല് അടിച്ചിട്ട് വീണ്ടും നാൽപ്പത്തിരണ്ട് പേരും കൊണ്ട് അലവേണ്ടി മിക്കാറും കയറിയിരിക്കാണ്ട് നോക്കുന്ന സമയത്ത് ഡേഞ്ചർ വീണ്ടും കൊണ്ടുവന്നടാ. ആര് പറഞ്ഞാണോ നിങ്ങളിങ്ങനെ കൊണ്ടുവരുന്നേ? ഇല്ലെങ്കിലേ ഡേഞ്ചർ ഒരു സമയത്ത് എത്ര പ്രാവശ്യം അത്തുണ്ടെന്നറിയോ? ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെന്നാ ചെയ്യുക അവസ്ഥയാണ്. ചങ്ങനെ വീണ്ടും എന്തിനാ കൊണ്ടുവന്ന് അറിയത്തില്ല. ആര് പറഞ്ഞിട്ടാണോ എന്തോ കൊണ്ടുവരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ. എന്തായാലും എനിക്ക് തീരെ ഇഷ്ടമല്ല ഡേഞ്ചർ. കാരണം ഒരു ഓപ്പൺ പ്ലേസിലൊക്കെ വന്നിട്ട് സമയത്ത് നമ്മളെന്നാ ചെയ്യാൻ പറ്റുക? ഫൈറ്റൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തലയിൽ കൊണ്ട് ഇടുകയും ചെയ്യും. അതാണ് അവസ്ഥ. എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു വേണ്ടി ഇവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കിണ്ണം കാറ്റൊരു ഓസിക്കില്ലായിരുന്നു കേട്ടാ. നേരെ അവനെയും കൂടി തട്ടി. ഇന്നലെ അടിച്ചതിന് ഞാൻ തട്ടിയില്ലെന്ന് എനിക്കും അറിയില്ല. ഞാൻ കുറച്ച് നേരം നോക്കി, പക്ഷെ ടോപ്പിൽ അടിയണായിരുന്നു. നേരെ ലെവൽ ഫോർ ബെസ്റ്റ് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്താണെങ്കിൽ ഇവിടുന്ന് ഒരു ഇനിമ തുള്ളുന്ന സൗണ്ട് ഇതേ മോനെ ഇവനാണ് രക്ഷിച്ചത്. കാരണം അവൻ അടിച്ച് പഴിപ്പിച്ചിട്ടോണ്ടിരിക്കുകയായിരുന്നു. നേരെ അടിച്ചടിച്ച് എന്നാടാ കൊള്ളുന്നുമില്ലൊരു തീരെ ഡാമേജും ഇല്ല. എന്നാലും ഒരു ഗ്രനേഡും കൂടി തൂക്കി എറിഞ്ഞു. എന്തായാലും പുറത്തിരുന്നോ നേരെ അടിച്ചാൽ ഗ്രനേഡ് ചത്തോളും. എന്നാലും ആ ഒരു ഗ്രനേഡിൽ അവനെയും കൂടി തട്ടി നാല് കിലും കൂടെ അടിച്ചിട്ട് നേരെ ഒരു ഇരുപത്തിരണ്ട് പേരും കൂടി ബാക്കിയുണ്ട്. നേരെ ടോപ്പിലാണ് ഫൈറ്റ് ഉണ്ടേ. നേരെ ലെവൽ ഫോർ വെസ്റ്റ് കൊടുത്തേ. എടുത്തത് ഓർമ്മ അടിച്ച് പൊട്ടിച്ചടങ്ങടാ. എന്തോ ചെയ്യുന്നറിയോ? അത് എടുക്കാൻ വേണ്ടി ഓടി വന്നായിരുന്നു. അതൊന്ന് റിപ്പയർ ചെയ്യാൻ വേണ്ടി പോലും വിട്ടില്ല. അടിച്ചു പൊളിച്ചു. കുരുപ്പാണെങ്കിൽ എം ട വെച്ചിട്ടാണ് ഞെക്കിക്കൊണ്ട് ഈശ്വര ഇതിൻ്റെ അകത്ത് കയറിക്കാനാ തീർന്നു. എന്തായാലും കയറിക്കാനാ തലക്ക് വെച്ച് ഞെക്കാൻ നേരമാണ് ഞാൻ എയിം ചെയ്ത് പിടിച്ചിരിക്കുന്നത്. പക്ഷെ അവൻ ഞെക്കിക്കാനും മിക്കറും എനിക്ക് നല്ലോണം കിട്ടും. കാരണം വെസ്റ്റില്ല. നേരെ ഗ്ലൂ ആട്ട് പുറത്തു വേണ്ടി നോക്കുന്ന സമയത്ത് വേറെ ആരും അടിക്കുന്നുണ്ട് കേട്ടാ. ഇവൻ എന്നെ അടിക്കുന്ന പോലെ തന്നെ ഇവൻ ആരോ അടിക്കുന്നുണ്ട്. ഗ്ലൂ ആയിട്ട് പൊട്ടൊന്നുമില്ല. എന്തോ നടത് ഇട്ടിട്ടും പൊട്ടൊന്നുമില്ല. നേരെ പൊളിക്കട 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 നേരെ പൊളിച്ച് നേരെ പുറത്തിറങ്ങിയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുരുപ്പുണ്ടോ ടെലിപ്പോർട്ട് യൂസ് ചെയ്ത് വന്നിരുന്നു. വെറുതെ ഇവനെ കാണാതിരുന്നില്ല. പെട്ടെന്ന് പറ്റി പെട്ടെന്ന് പറ്റി നമുക്ക് ആ ഒരു വെസ്റ്റ് വാങ്ങണം. എണ്ണൂറ് ടോക്കണ്ടല്ലോ, ഒരു വെസ്റ്റും ക്രോസും വാങ്ങണമെങ്കിൽ സെറ്റായിരിക്കും. എന്തായാലും അവന്മാർ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ ഞാൻ മുങ്ങി.
എൻ്റെ ഗ്ലൂ ഇട്ടാലോ എന്ന് ആലോചിച്ചു, പക്ഷെ ആ ഒറ്റ ഒന്നേ ഉള്ളൂ. അത് കൂട്ടിയാണ് തീരുമാനം. എന്തായാലും ഗ്രോസ് വാങ്ങാൻ വേണ്ടി ടോക്കൺ എത്തത്തില്ല. എന്തായാലും ഇന്നൊക്കെ വാങ്ങിക്കൂട്ടി. എന്തായാലും അവന്മാരെ തട്ടണം, നേരെ പോയി അടിക്കണം. അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. ആ കുരുപ്പണം എംട്ട വെച്ച് നിൽക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. നേരെ പോയിട്ട് രണ്ട് നോസിക്കിൽ എടുക്കണം എന്തെങ്കിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് ഓടിക്കൊണ്ടിരിക്കണം. ഫൈറ്റ് കഴിഞ്ഞില്ലാട്ടാ. ഗ്ലൂ ആളൊക്കെ ഇടുന്ന സൗണ്ട് ഉണ്ട്. എവിടെ ഉള്ളതെന്ന് അറിയത്തില്ല. ഇത് കണ്ട് ഒളിച്ചിരിക്കുന്നുണ്ട് ആശാൻ. നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. എം ടെംപ്ലെയറാണ് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞെക്ക് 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 ആർക്കും കൊള്ളടാ. ഞെക്ക് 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 കൊള്ളാത്തെന്തോന്നടാ. ജമ്പ് ജമ്പ് ചെയ്ത് ഞെക്കി ഞെക്കി അവസാനം കില്ലടിച്ചു. അഞ്ച് കില്ലും കൂടി തൂത്തുവാരി. എന്നാൽ രണ്ടുപേരും കളിയും കാണുന്നുണ്ട്. ഒരാട്ടും കൂടി ആടിയിട്ട് ഒന്ന് ഏർപ്പിച്ചായിരുന്നു. പിന്നെ ടെലിപ്പോർട്ട് യൂസ് ചെയ്തിട്ട് വരുന്നു. അതേപോലെ തന്നെ ഇത് കണ്ടോ, ലൂട്ട് അടിക്കുന്ന സമയത്ത് സാധാരണ നമുക്ക് നമ്മളെ കൈമേൽ ഇല്ലാത്ത സാധനമല്ല ഫസ്റ്റ് വരിക. ഇത് നേരെ ഓപ്പോസിറ്റാണ് വരുന്നത്. നമ്മളെ കൈ നമുക്ക് വേണ്ടാത്ത സാധനം ഫസ്റ്റ് കാണിക്കുന്നുണ്ട്. ബഗ്ഗായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും അത് സെറ്റാക്കുമായിരിക്കും. നിങ്ങൾ അടുത്ത ദിവസം കളിക്കുമ്പോഴൊക്കെ സെറ്റാകുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ അപ്ഡേറ്റ് വന്ന സമയത്ത് കളിച്ചാണേ, ഏകദേശം ഒരു പതിനൊന്ന് മണിക്കോ അങ്ങനെ എന്തുവാണ് തോന്നുന്നു കളിച്ചത്. അതുകൊണ്ട് ചിലപ്പോൾ നല്ല രീതിയിൽ ബഗ്ഗുണ്ടായിരുന്നു. എനിക്ക് നല്ല പിങ്ങുണ്ടായിരുന്നു. ഫസ്റ്റ് കളിക്ക് നല്ല പിങ്ങായിരുന്നു. അതിനുശേഷം പിന്നെ സെറ്റായി. ഓക്കെ, എന്തായാലും അഞ്ച് കില്ലും കൂടെ തൂത്തുവാരി. ഇന്നലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കണം. കുരിപ്പ് ചത്തോടാ, എടാ നീ ചത്തില്ലടാ. നേരെ ഞെക്കി ആ ക്യാരക്ടർ വെച്ച് നീ പോകണ്ട, നീ ചത്തോ. നേരെ ആറ് കില്ലും കൂടി തട്ടി. എന്തായാലും ആറ് കില്ലും കൂടി തൂത്തുവാരിട്ട് വീണ്ടും ഒമ്പത് പേരും കൂടെ ബാക്കിയുണ്ട്. എന്നാലും പെട്ടെന്ന് മെഡിക്കൽ നിങ്ങൾക്ക് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. കണ്ടില്ലേ, ആവശ്യമില്ലാത്ത ലൂട്ടാണ് ഫസ്റ്റ് കാണിക്കുന്നത്. അവസ്ഥയായിരുന്നാലും ആറ് കില്ലും കൂടി തൂത്തുവാരി നേരെ വന്നുകൊണ്ടിരിക്കണം. കാരണം അവിടെ ഫൈറ്റ് ഉണ്ടായിരുന്നേ. എവനെ ഒരുത്തന്നെ ഒരുത്തൻ തട്ടിയിട്ടുണ്ട് ലൂട്ട് ബോക്സിന്. ഇതുണ്ടാവും ഗ്രേനേഡ് എറിഞ്ഞിട്ട് കില്ലെടുക്കാൻ വേണ്ടി പറ്റുമോ അറിയത്തില്ല. നേരെ ടൈം വെച്ചു. അതുപോലെ തന്നെ ഗ്രേനേഡ് എറിയുമ്പോൾ ഉണ്ടാവും ഒരു റൗണ്ട് പോലത്തെ എന്തോ സാധനം വരുന്നുണ്ട്. അവൻ എറിഞ്ഞു, പക്ഷേ ഡാമേജ് പോയില്ലെന്ന് എനിക്കറിയത്തില്ല. ആ സമയത്ത് ആ കുരുപ്പ് അടിച്ചോണ്ട് ഞാൻ ശ്രദ്ധിച്ചതുമില്ലായിരുന്നു. എന്നാൽ രണ്ടും കൽപ്പിച്ച് കീറിയായിരുന്നു. കാരണം ഇവനെ തട്ടാന്നില്ല, ഇതിനെ പോയി അടിച്ചു കൊണ്ട്. പക്ഷേ ഒന്നും പറ്റില്ല. ബാക്കത്തെ കുരുപ്പാണെങ്കിലോ വെച്ച് ഞെക്കുന്നില്ല. ഗ്ലൂവാൾ പൊളിക്കാനുണ്ട്. ഇവിടെ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഗ്ലൂവാൾ പൊളിക്കാണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല കാര്യം, അവൻ ഗ്ലൂവാൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കെന്നാലും നല്ലോണം അവൻ ഗ്ലൂവാൾ പൊളിക്കുന്നുണ്ടോ, അടിച്ചു പൊളിക്കുന്നുണ്ട്. ആ ഒരു എനിമീനെ ഗ്രേനേഡ് എറിഞ്ഞ് കൊന്നേനെ. പക്ഷേ ഗ്ലൂവാൾ പൊളിച്ച് പുറത്തുകൊണ്ടുവന്നു. അവസാനം ഞാൻ ഞെക്കിക്കൊന്നു. എന്തായാലും ഇവൻ കൊള്ളാം. എന്തായാലും ഇവനങ്ങ് ഒരു വൺ ടാപ്പ് അടിച്ച് കളി തീർക്കാൻ നേരം ഇതുവരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വുഡ് പെക്കർ എടുത്ത് തന്നെ ഒരു വൺ ടാപ്പ് അടിക്കാൻ വേണ്ടിയാണ്. പക്ഷെ വൺ ടാപ്പ് ഒന്നും കയറിയില്ല. രണ്ട് മൂന്ന് ഞെക്കിയൊക്കെയപ്പോൾ അന്നൊരു അടിച്ചുകൂടി കൊടുത്ത് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നില്ല. എട്ട് കില്ല് വിത്ത് പോയായിരുന്നു. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ താഴെ കൊടുത്ത് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.